എല്ലാവർക്കും നമസ്കാരം. ചപ്പാത്തി കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം ഈ ചപ്പാത്തിക്ക് എന്ത് കറി ഉണ്ടാക്കും എന്നുള്ളതാണ്. നമ്മൾ ഈ സാമ്പാറും മെഴുക്ക് പുരട്ടി മാത്രം ഉണ്ടാക്കണ വെണ്ടയ്ക്കേനെ കൊണ്ട് നമുക്കൊരു അടിപൊളി സബ്ജി ഉണ്ടാക്കിയാലോ? അപ്പോൾ സബ്ജിക്ക് വെണ്ടയ്ക്ക മാത്രം പോരാ കേട്ടോ, കുറച്ച് കൂട്ടാളികളും കൂടി വേണേ. അപ്പോൾ അവരും കൂടിയും കൂട്ടാം നമുക്ക്. വെണ്ടയ്ക്കേനതാ ഇതുപോലുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെക്കാം. വെണ്ടയ്ക്ക മുറിച്ചത് അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തത് നമുക്ക് മുറിക്കാനുള്ളത് കിഴങ്ങനെയാണ്. ഇതാ കിഴങ്ങനെ ഇത് ഇതുപോലെ മുറിക്കാം. ഇനി ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ട് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച ഉരുളക്കിഴങ്ങിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഈ എണ്ണയിലിട്ടിട്ട് ഉരുളക്കിഴങ്ങിനെ ഒന്ന് മൂപ്പിച്ച് നല്ലോണം വേവിച്ചെടുക്കണം. കൂടെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തോളൂ. എന്നാൽ ഉപ്പൊക്കെ കിഴങ്ങയ്ക്ക് നല്ലോണം പിടിച്ചോളുമല്ലോ. ഇതാ ഇതുപോലൊക്കെ നിറം മാറിക്കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങിനെ ഇതൊന്ന് കോരി മാറ്റാം. ഉരുളക്കിഴങ്ങ് വറുത്ത് കോരിയെടുത്തപ്പോൾ ദാ ഇതിൽ ഇത്രയും എണ്ണ ബാക്കിയുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്കേനെയും കൂടി ഇട്ട് കൊടുക്കാം. ഗ്യാസിനെ ഒരു മീഡിയം തീയിലിട്ടിട്ട് വെണ്ടയ്ക്കേനെ ഇതാ ഇതുപോലെ ഇങ്ങനെ വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കുക. വെണ്ടയ്ക്കയിലും കുറച്ച് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തോളൂ. അവസാനം ഇതാ വെണ്ടയ്ക്ക അടിയറവ് പറഞ്ഞു. അങ്ങനെ ഇതാ വെണ്ടയ്ക്ക നല്ലോണം വാടി കിട്ടി. ഇനി നമുക്ക് പാനിൽ നിന്ന് ഇതിനെ കോരിയെടുക്കാം. അപ്പം കറി ഇനി ആയിട്ടില്ല കേട്ടോ, കുറച്ച് ഫ്രണ്ട്സും കൂടി ബാക്കിയുണ്ടല്ലോ, അവരെയും കൂടി നമുക്ക് ഉൾപ്പെടുത്തണമല്ലോ അല്ലേ. ഇനി ആ പാനിൽ തന്നെ 1 ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചിട്ട് 1 ടീസ്പൂൺ പെരുംജീരകം നല്ലോണം ഒന്ന് പൊട്ടിക്കുക. പെരുംജീരകം കൊണ്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു സവാളനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ സവാളനെ ഇതുപോലെ ചെറുതായി മുറിച്ചിട്ട് അത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സവാള ഒന്നങ്ങോട്ട് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നങ്ങോട്ട് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേഗം വാടി കിട്ടും. കണ്ടില്ലേ സവാള നല്ലോണം വാടിയത്. ഇനി അതിലേക്ക് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്നങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്യാം. മല്ലിയുടെ പച്ചമണമൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ച തക്കാളി ഉണ്ടല്ലോ, അതിനെ ഇതുപോലെ ചെറുതായി അരിഞ്ഞിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്കും കുറച്ച് ഉപ്പിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. 3 ഭാഗമായിട്ടാണ് കേട്ടോ നമ്മൾ ഉപ്പിനിട്ടത്, അതുകൊണ്ട് എല്ലാവരും ഉപ്പ് കൂടാതെ ശ്രദ്ധിക്കണേ. മസാല പൂർത്തിയാവണമെങ്കിൽ നമ്മളെ മുളക് പൊടിയും കൂടി വേണ്ടേ, 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തോളൂ. ഇനി ഇതൊക്കെ എല്ലാം കൂടി നന്നായി ഇളക്കി മിക്സ് ചെയ്തിട്ട് നമ്മൾ വറുത്ത് വെച്ച വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്യുക. പിന്നെ മസാല കൂടുതൽ വേണ്ടവർക്ക് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ അധികം ഇടാട്ടോ. ഇവിടെ മസാല ആർക്കും വല്ലാതെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് മസാല ഇട്ടിട്ടുള്ളൂ. ഇനി ഗ്യാസ് സിമ്മിലിട്ടിട്ട് ഒരു 3-4 പ്രാവശ്യം അടയ്ക്കുക, തുറക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഇതിലേക്കൊരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതെല്ലാം കൂടി ഒന്നങ്ങോട്ട് നന്നായി മിക്സായി കിട്ടും. അങ്ങനെ സിമ്മിലിട്ടിട്ട് വാട്ടി വാട്ടിയെടുത്ത് നമ്മളെ വെണ്ടയ്ക്ക സബ്ജീനെ സൂപ്പറാക്കി എടുത്തുവേ. അങ്ങനെ ദാ ചപ്പാത്തിക്ക് വെണ്ടയ്ക്കേനെ കൊണ്ട് ഒരു നല്ല സൂപ്പർ സബ്ജി ഇവിടെ റെഡി ആയിട്ടോ. ഇനിയിപ്പോൾ ചപ്പാത്തിക്ക് മാത്രമേ പറ്റുള്ളൂ എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ, ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി കേട്ടോ ചോറുണ്ണ. അപ്പം നമ്മളെ കൂടെ തന്നെയുള്ള വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളിയും എല്ലാം വെച്ചുണ്ടാക്കിയ സബ്ജി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടെ തന്നെ ചില്ലി ഫ്ലേക്സിനെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ ഡിഷുമായി വരുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.